ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ നഗരസഭ കോൺഗ്രസ് ഗ്രൂപ്പ് പോരിന്റെ കേന്ദ്രമാക്കി മാറ്റിയെന്ന് പ്രതിപക്ഷ കൗൺസിലർ പി എം ബഷീർ. എംഎൽഎയും ഡിസിസി സെക്രട്ടറിയും തമ്മിലുള്ള ഗ്രൂപ്പ് രാഷ്ട്രീയമാണ് പ്രകടമാവുന്നതെന്നും പി എം ബഷീർ പറഞ്ഞു.
ഇനി നിലമ്പൂർ നഗരസഭയിൽ നടക്കാൻ പോകുന്നത് കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് രാഷ്ട്രീയമാണ്. ഇവിടെ ഈ വരും 5 വർഷം നിലമ്പൂർ നഗരസഭയിൽ വികസനം നടക്കാൻ പോകുന്നില്ല, ഒരു ക്ഷേമ പ്രവർത്തനം നടക്കാൻ പോകുന്നില്ല. ഇവിടെ നടക്കാൻ പോകുന്നത് കോൺഗ്രസിനുള്ളിലുള്ള പടലപ്പിണക്കങ്ങളുടെ കേന്ദ്രമായി ഈ നഗരസഭ മാറും. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സത്യപ്രതിജ്ഞ ചെയ്ത് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. കോൺഗ്രസ് ഔദ്യോഗികമായി തീരുമാനിച്ച പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനെ കോൺഗ്രസിൻ്റെ കൗൺസിലർമാർ തന്നെ മാറ്റിയിരിക്കുകയാണ്. ഇത് നിലമ്പൂരിലെ എംഎൽഎ ശ്രീ ആര്യാടൻ ഷൗക്കത്തും ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് വി എസ് ജോയും തമ്മിലുള്ള ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. ആ ഗ്രൂപ്പ് രാഷ്ട്രീയമാണ് ഇനി നിലമ്പൂർ നഗരസഭയിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല.
നിലമ്പൂർ നഗരസഭയിൽ വികസനമല്ല, കോൺഗ്രസിന്റെ ഗ്രൂപ്പ് രാഷ്ട്രീയമാണ് നടക്കുന്നത്. പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിൽ തന്നെ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് രാഷ്ട്രീയം പ്രകടമായി. എംഎൽഎയും ഡിസിസി പ്രസിഡന്റും തമ്മിലുള്ള ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് നഗരസഭയും വേദിയാവുകയാണെന്നും പി എം ബഷീർ പറഞ്ഞു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.